ചങ്ങരംകുളം യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ ബോഡി യോഗം ഈ മാസം ഇരുപത്തെട്ടിന് ചങ്ങരംകുളം സ്നേഹ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ നാൽപ്പത് ലക്ഷം ചെറുകിട വ്യാപാരികളുടെ ആശാകേന്ദ്രമായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂണിറ്റ് തല വാർഷിക ജനറൽ ബോഡി യോഗം സംസ്ഥാന തലത്തിൽ നടന്നുവരുന്നതിന്റെ ഭാഗമായാണ് ചങ്ങരംകുളം യൂണിറ്റ് ജനറൽ ബോഡി യോഗം സംഘടിപ്പിക്കുന്നത്. ഈ വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ വ്യാപാരികളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിക്കുന്നതാണ്. സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നൽകിയ സേവനങ്ങൾ പരിഗണിച്ച് താഹിർ ഇസ്മായിലിനെ ചടങ്ങിൽ ആദരിക്കും. വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയിൽ നിന്ന് മരണപ്പെട്ട അംഗങ്ങൾക്ക് ധനസഹായം നൽകുന്ന ചടങ്ങും ജനറൽ ബോഡി യോഗത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ചങ്ങരംകുളം യൂണിറ്റിന്റെ ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗം ചൊവ്വാഴ്ച ഇരുപത്തിയെട്ടാം തീയതി കാലത്ത് ഒൻപത് മുപ്പത് മുതൽ ഒരു മണി വരെ ചങ്ങരംകുളം സ്നേഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ദ്വൈവാർഷിക ജനറൽ ബോഡിയോടനുബന്ധിച്ച് കഴിഞ്ഞ കാല പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുകയും പുതിയ രണ്ട് വർഷത്തേക്കുള്ള ഭരണസമിതിയെ തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നത് ദ്വൈവാർഷിക ജനറൽ ബോഡിയിൽ വെച്ചാണ്. ഈ ദ്വൈവാർഷിക ജനറൽ ബോഡി കൂടുമ്പോൾ ആ സന്ദർഭത്തിൽ ഞങ്ങൾ സമൂഹത്തിലെ വിവിധ ആളുകളെ ആദരിക്കുന്ന ഒരു പ്രോഗ്രാം കൂടി നടത്തി വരാറുണ്ട്. ചങ്ങരംകുളത്തെ വ്യാപാരികളെ മക്കളിൽ നിന്ന് S S L C, plus two ഉന്നത വിജയം നേടിയ മക്കളെ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ പ്രദേശത്ത് നിന്ന് സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യമായ ഒരാളെ അവ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി നടത്താറുണ്ട്. ഈ തവണ ഞങ്ങളത് സെലക്ട് ചെയ്തിട്ടുള്ളത് നമ്മളൊക്കെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ കൂടിയായ താഹിർ ഇസ്മായിലിനെയാണ്. ഒരു ക്യാഷ് അവാർഡും ഒരു മെമ്മന്റോയുമാണ് ഷാളണിയിക്കലുമാണ് ആദരിക്കലിന്റെ ഭാഗമായി നടത്തി വരാറുണ്ട് നടത്തി വരുന്നത്. കൂടാതെ ഈ കാലയളവിൽ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്കകം നാല് പേരാണ്, സോറി, മൂന്ന് പേരാണ് ചങ്ങരംകുളത്ത് വ്യാപാരികളിൽ നിന്ന് മരണപ്പെട്ടിട്ടുള്ളത്. മണ്ടുമ്പാൽ സ്റ്റോഴ്സ് ഉടമയുടെ ഭാര്യ ജോളി, അവർ എം ഡി ടി ഡബ്ല്യു എഫിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമാണ്. ആ കുടുംബത്തിനുള്ള പത്ത് ലക്ഷം രൂപയുടെ സഹായ വിതരണം ജനറൽ ബോഡിയിൽ വെച്ച് നിർവഹിക്കപ്പെടുന്നുണ്ട്. കൂടാതെ ഗീതാ ഹോട്ടൽ ഉടമ രാധാകൃഷ്ണന്റെ കുടുംബത്തിലുള്ള മരണാനന്തര സഹായവും പന്താവൂരിലുള്ള മറ്റൊരു അംഗമായ അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള മരണാനന്തര സഹായവും, കൂടാതെ ഈ ഞങ്ങളുടെ മെമ്പർമാരിൽ നിന്ന് ഡയാലിസിസ് ചെയ്യുകയും അതുപോലെ തന്നെ കീമോ ചെയ്തു വരികയും ചെയ്യുന്ന രണ്ടു പേർക്കുള്ള ആ, ധനസഹായ വിതരണവും ഈ ജനറൽ ബോഡിയിൽ വെച്ച് നിർവഹിക്കപ്പെടുന്നുണ്ട്. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റും കൂടിയായ പി കുഞ്ഞാവു ഹാജി, ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ പ്രകാശ് എടപ്പാൾ, ജില്ലാ സെക്രട്ടറി ഹക്കീം ശങ്കരത്ത്, മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ മാറഞ്ചേരി തുടങ്ങിയ നേതാക്കൾ ജനറൽ ബോഡിയെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അന്നേ ദിവസം ഒരു മണിവരെ ചങ്ങരംകുളത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മുഴുവൻ അംഗങ്ങളുടെയും കടകൾ മുടക്കമായിരിക്കും. മെഡിക്കൽ സ്റ്റോറ്, ഹോട്ടൽ, ലാബുകൾ ഒഴിച്ചുള്ള ബാക്കി എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും ഒരു മണിവരെ മുടക്കമായിരിക്കുമെന്ന് കൂടി അറിയിക്കുകയാണ്. നാട്ടുകാർക്കുണ്ടാകുന്ന ഈ ചെറിയ പ്രയാസത്തിൽ സഹകരിക്കണമെന്നും ഞങ്ങളുടെ ജനറൽ ബോഡിയുമായി എല്ലാ നിലയിലും സഹകരിക്കണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഉണർത്തുന്നതിനാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്.
വാർത്താ സമ്മേളനത്തിൽ unit president P P Khalid, unit secretary O Moidunni, unit treasurer Ummer Kulangara, K V Ibrahimkutty, K V Saleem എന്നിവർ പങ്കെടുത്തു. Reporter, media scan.